പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം: പ്രണയോ മരണാന്തസ്യാത് കോപസ്തു ക്ഷണഭംഗുരഃ ഉപദേശേ യഥാകാലം വിദ്വേഷോ ന കഥാചന. സ്നേഹം മരണം വരെ ഉണ്ടായ ഉണ്ടാവണം. പക്ഷേ കോപം വളരെ കുറച്ചു സമയം മതി. ഉപദേശങ്ങൾ ആവശ്യത്തിന് മാത്രം നൽകുക. പക്ഷേ വെറുപ്പൊരിക്കലും ആരോടും വേണ്ടതില്ല. വളരെ മനോഹരമായ ഒരു സുഭാഷിതം. മരണം വരെ നമുക്കൊപ്പം ഉണ്ടാകേണ്ടത് സ്നേഹം. എല്ലാവരാലും സ്നേഹിക്കപ്പെടുക. അതിന് എളുപ്പവഴി എന്താണ്? എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടും. വെറുപ്പ് കൊടുത്താൽ വെറുപ്പ് തിരിച്ചു കിട്ടും. നാം എന്താണോ കൊടുക്കുന്നത് അതാണ് തിരിച്ചു കിട്ടുക. അപ്പം മരണം നമുക്കെല്ലാമുണ്ട്. ആ മരണം വരെ നാം ലോകത്തെ സ്നേഹിക്കുക, നമ്മളെ ലോകം സ്നേഹിക്കുക. കോപമുണ്ടാകും, പക്ഷെ അത് കുറച്ചു നേരത്തേക്ക്, ക്ഷണനേരം കൊണ്ട് കോപം മാറണം. എന്തുകൊണ്ടെന്നാൽ കോപം അപകടകാരിയാണ്. നമുക്ക് നെഗറ്റീവ് ഹോർമോണുകളെ ഉണ്ടാക്കും. നമ്മളെ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്യിക്കും. നമ്മളെ കൊണ്ട് ഒരുപാട് ക്രൂരതകളെ ചെയ്യിപ്പിക്കുന്നതാണ് ക്രോധം. അതുകൊണ്ട് കോപം, ക്രോധം കുറച്ചു നേരത്തേക്ക്. ഉപദേശങ്ങൾ ആവശ്യത്തിനനുസരിച്ച്, ആരും ഇഷ്ടപ്പെടാത്തതാണ് പൊതുവെ ഉപദേശങ്ങൾ. എപ്പോഴാണ് ഉപദേശങ്ങൾ വേണ്ടത്? അത് അർഹമായ ആളുകൾ മാത്രം ചെയ്യുക. മദ്യപിക്കുന്ന ഒരാൾ മദ്യപിക്കരുത് എന്ന് ഉപദേശിക്കരുത്. പുകവലിക്കുന്ന ഒരു അധ്യാപകൻ പുകവലിക്കാൻ പാടില്ല എന്ന് കുട്ടികളെ ഉപദേശിക്കരുത്, ആരും സ്വീകരിക്കില്ല. അപ്പോൾ ഉപദേശം എന്ന് പറയുന്നത് യോഗ്യരായവർ മാത്രം ചെയ്യുക, ആവശ്യത്തിന് മാത്രം ചെയ്യുക. അതുപോലെ ആരോടും ഒരിക്കലും വെറുപ്പ് ഉണ്ടാകാതിരിക്കുക. വിദ്വേഷം ആരോടും പാടില്ല. നമുക്കൊരാളോട് വിദ്വേഷം ഉണ്ടാകുമ്പോൾ നശിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇതാണ് ഈ സുഭാഷിതത്തിൻ്റെ അർത്ഥം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.